ഞാനൊരു സാധനം കാണിച്ചു തരാം. ഈ മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ സൈക്കിളാണ് ദോ ഈ കാണുന്നത്. ഇത് ചെറുതെന്ന് പറഞ്ഞാൽ അത്രയും ചെറുതാണ്. എൻ്റെ ഒരു ആ, എന്താ പറയുക, കാലിൻ്റെ മുട്ടിൻ്റെ അത്രയും കൂടെ ഇല്ല. പക്ഷെ എൻ്റെ ഡൗട്ട് ഇതാണ്, ഇതിന് പെഡലില്ലാണ്ട് എങ്ങനെ ചവിട്ടും? ദോ ഇതാണ് സൈക്കിള്, ഇതിൽ പെഡലില്ല ഗൈസ്. നാലായിരം രൂപ കൊടുത്തിട്ട് പെഡലില്ലാത്ത സൈക്കിൾ എനിക്ക് വേണ്ട, അതുകൊണ്ട് ഞാൻ വാങ്ങുന്നില്ല. ബ്രോ, ഈ നാലായിരം രൂപയുടെ സൈക്കിളിന് എന്താണ് പെഡലില്ലാത്തത്?
ബ്രോ, ഇത് ശരിക്കും പറഞ്ഞാല് കിഡ്സിന് വേണ്ടിയിട്ടുള്ള ഒരു ബാലൻസിങ് ബൈക്കാണ്.
ഓക്കെ, അപ്പൊ ഇതെങ്ങനെ റൺ ചെയ്യുന്നത്?
ഇത് ചെറിയ കുട്ടികൾ സീറ്റിൽ ഇരുന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ വാക്ക് ചെയ്യാൻ പറ്റുന്നില്ല.
ആ ആ
അങ്ങനെ വാക്ക് ചെയ്യുന്നതിനനുസരിച്ച് അവർക്ക് രണ്ട് കാലും ഇതിൽ മുകളിൽ ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ബാലൻസിങ് കിട്ടും.
ഓക്കെ, അപ്പൊ ജസ്റ്റ് ബാലൻസിങ്ങിന് വേണ്ടി മാത്രമാണ്.
അതെ അതെ ആ ഒരു ഏജ് എന്ന് പറയുമ്പോൾ അവർക്ക് കൂടുതൽ വാക്കിംഗ് ഒന്നും കൂടി ഇമ്പ്രൂവ് ആകാൻ പറ്റും, ഓടാനും കാര്യങ്ങളൊക്കെ.
ഓക്കെ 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 അപ്പൊ മനസ്സിലായല്ലോ, അത് പിള്ളേർക്കുള്ളതാണ്, നമുക്കുള്ളതല്ല. നമ്മളിതിലില്ല, നമ്മൾ കണ്ടാ മാത്രം മതി.